സാധാരണ ഒ പിയിൽ കാണുന്ന കുറേ ആൾക്കാരുടെ സംശയമാണ് അഡിനോയിഡിനെ ചൊല്ലി. ഇത് സർജറി ഇത് ചെയ്യണോ, അതോ ഇനി കുറച്ച് കാലം കൂടി മൂക്കിൽ സ്പ്രേ അടിച്ചാൽ മതിയോ, ഏതൊക്കെ പ്രായക്കാർക്കാണ് ഇത് ചെയ്യേണ്ടത്, ഇത് ചെറുപ്പത്തിലേ ചെയ്യോ, ഇങ്ങനത്തെ കുറേ സംശയങ്ങളുടെ ഉത്തരമാകാൻ സാധിക്കുമെന്ന് വിശ്വസിച്ച് ഈ വീഡിയോയിലേക്ക് പോവാം. ഞാൻ Doctor Anitha, E N T സർജനാണ്, Aster MIMS Kottakkal. Adenoid എന്ന് പറയുന്നത് ഒരു മൂക്കിൻ്റെ പുറകിൽ ഉണ്ടാവുന്ന ഒരു ദശയാണ്. അതൊരു ലിംഫോയിഡ് ടിഷ്യൂ ആണ്, ഡിഫെൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ജനിക്കുന്ന എല്ലാ കുട്ടികളിലും ഉണ്ട്. അത് വലുതായി ഒരു മൂന്ന് വയസ്സ് വരെ ഒരു പയ്യെ പതുക്കെ പതുക്കെ വലുതാവുകയും ഒരു മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ നല്ല പോലെ വലുതാവുകയും അതിൻ്റെ ഗ്രോത്ത്, ഒരു ഗ്രോത്ത് കേർവ് ഉണ്ട് അതിന്, നല്ല പോലെ വലുതാവുകയും ആറ് വയസ്സിന് ശേഷം അത് കുറച്ച് പതുക്കെ നിൽക്കുകയും പിന്നെ ഒരു എട്ട് ഒമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അത് ചുരുങ്ങി ഇല്ലാതെയാവും. അതായത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ അഡിനോയിഡ് എന്ന് പറഞ്ഞ ദശ ഉണ്ടാവില്ല. ഇതാണ് അതിൻ്റെ നോർമൽ കേർവ്. പക്ഷേ ഇത് ഇപ്പം നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കുട്ടികൾക്ക് അലർജി ഉണ്ട്, കൂടുതലായിട്ട് അവർ എക്സ്പോസ്ഡ് ആണ്, പല ടൈപ്പ് വൈറസസ് ഉണ്ട് അതിൽ, അതുകൊണ്ടായിരിക്കാം വളരെയധികം അഡിനോയിഡ് ഗ്രോത്താണ് കാണുന്നത്. ഈ ഓവർ ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ എക്സ്പീരിയൻസിൽ നമ്മൾ കണ്ടിട്ടുള്ള എന്താ വെച്ചാൽ ഓവർ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു അഡിനോയിഡ് ചുരുങ്ങി പോകുന്നത് വളരെ കുറവാണ്. ഇനി അഡിനോയിഡ് എന്നാ ഉണ്ട് ചേട്ടാ, അപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് അത് എടുത്തു കളയാൻ പറയുന്നത്? എടുത്തു കളയാൻ പറയുന്നത് കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്? കുട്ടികൾക്ക് കൂർക്കം വലിയുണ്ടോ, വായ തുറന്നു വെച്ച് ഉറങ്ങുന്നുണ്ടോ, ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ടുണ്ടോ? ചില കുട്ടികളിൽ എല്ലാ മാസവും ഒരു അഞ്ചാറ് കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ടും ചുമയും പിന്നെ ആസ്മയിലേക്ക് പോവുകയും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെവി വേദന വരിക, കേൾവിക്കുറവ് വരിക, ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ്. അപ്പോൾ ഇത്രയും പ്രോബ്ലംസ് ഉള്ള കുട്ടികൾക്കാണ് നമ്മൾ അഡിനോയിഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റ് എന്താണ്? സർജറിയാണ് ബെസ്റ്റ് ഓപ്ഷൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിലൂടെയാണ് ഇത് ചെയ്യുന്നത്, പുറത്ത് സ്കാറൊന്നുമില്ല, ഒറ്റ ദിവസം ചിലപ്പോൾ ഡേ കെയർ സർജറീസ് ആയിട്ടാണ് അവിടെ ഒരുവിധം എല്ലായിടത്തും ചെയ്യുന്നത്. അപ്പോൾ ഈ ഡേ കെയർ സർജറി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ വന്നു വൈകുന്നേരമായി പോവുക. ഈ ഒറ്റ ദിവസം കൊണ്ട് ഇതിന് സൊല്യൂഷൻ, അതായത് കുട്ടിയുടെ ഇത്രയും കാലത്തെ ബുദ്ധിമുട്ടൊന്ന് ഉറങ്ങാൻ, ശ്വാസം എടുത്ത് ഉറങ്ങാൻ സാധിക്കാത്ത എത്രയോ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കുള്ള ഒരു സൊല്യൂഷനാണ് ഈ അഡിനോയിഡ് സർജറി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വീണ്ടും വരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് നോർമലി ഇപ്പം നമ്മൾ പറയുന്ന ഏത് ഏജിലാണ് ചെയ്യുന്നതെന്നനുസരിച്ചിരിക്കും. ഇപ്പം മൂന്ന് വയസ്സിന് താഴെ അല്ലെങ്കിൽ നാല് വയസ്സ് ആ സമയത്താണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്നതെങ്കിൽ വീണ്ടും വളരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നമ്മൾ റെഗുലർ ഫോളോ അപ്പും കാര്യങ്ങളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയധികം കുട്ടിക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവണ തരത്തിലത് വളരാൻ ചാൻസ് ഇല്ല. അതൊരു ആറ് ഏഴ് വയസ്സാകുമ്പോഴത്തേക്കും ചുരുങ്ങി പോവാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്കിടെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അതിന് എന്തായാലും ആ കുട്ടികൾക്ക് അഡിനോയിഡ് ട്രീറ്റ് ചെയ്യണം. Thank you.